ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു എപ്പിസോഡിലെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ നന്ദുവിനെ ആണെങ്കിൽ കള്ളക്കേസ് കൊടുത്ത് കുടുക്കിയിരിക്കുകയാണ് വേണുവും രേവതി അനാമികയും കൂടി. അതിൻ്റെ സന്തോഷത്തിലാണ് അവർ. വെറുതെ ഒരു കേസല്ല കേട്ടോ, ജാമ്യം കിട്ടാത്ത വകുപ്പുകളൊക്കെ എഴുതി കൂട്ടിയാണ് ആ കേസാക്കിയിരിക്കുന്നത്. ദേവയാനി പരമാവധി ശ്രമിക്കുന്നൊക്കെയുണ്ട് രക്ഷിക്കാൻ. അവസാനം ദേവയാനി തന്നെ രക്ഷിക്കുന്നുണ്ട് തന്ത്രപരമായിട്ട്. പക്ഷേ ഇതൊക്കെ നവ്യയും നയനയും അറിയാണ് കേട്ടോ, അനാമികയാണ് ഇതൊക്കെ ചെയ്തതെന്ന്. അപ്പോൾ അവർ അനാമികയ്ക്കിട്ടൊരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനി വക്കീലിനോട് പറയുന്നുണ്ട്, നന്ദുവിന് ജാമ്യം കിട്ടുമോ? അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, അത് ജാമ്യം കിട്ടാനായിട്ട് പാടാണ്, നാളെ കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കേണ്ടി വരും എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്നാലും ജാമ്യം കിട്ടുമല്ലോ അല്ലേ? അതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പം റിമാൻഡിലേക്ക് പോകും, റിമാൻഡ് തടയാൻ പറ്റുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല എന്ന് പറയാണ്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല, ആ കുട്ടി പോലീസ് ട്രെയിനിങ്ങിന് പോകാനായിട്ടുള്ള കുട്ടിയാണ്, ആ കുട്ടി ഒരു നിമിഷം പോലും ജയിലിൽ കിടക്കാൻ പാടില്ല, അവള് തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ വക്കീൽ പറയാണ് കേട്ടോ, തെറ്റൊന്നും ചെയ്ത് കാണില്ല, കാരണം എന്താന്ന് വെച്ചാൽ അവൾക്ക് കാര്യങ്ങൾ അറിയാലോ, ചുമ്മാതൊന്നും ഒരു പെൺകുട്ടി വഴിയെ പോയ ഒരാണിനെ കയറി തല്ലുവൊന്നുമില്ല, പിന്നെ എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതൊരു കള്ളക്കേസാകാനായിട്ട് തന്നെയാണ് സാധ്യത, മനഃപൂർവ്വം ആരോ കെട്ടിയുണ്ടാക്കിയ കേസ് തന്നെയാണിത്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, നമുക്ക് ജാമ്യം കിട്ടുമോന്ന് നോക്കാം നാളെ, ഇനി അഥവാ കിട്ടിയില്ലേ നമുക്കൊരു വേറൊരു മാർഗത്തിലൂടെ പോകാമെന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്ത് മാർഗത്തിലൂടെ പോയാലും കുഴപ്പമില്ല, നന്ദു ജയിലിൽ കിടക്കാൻ പാടില്ല, ആ കുട്ടി അതിനുള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്തായാലും രാത്രിക്ക് മുമ്പ് തന്നെ അവളെ നമുക്ക് ജയിലിൽ നിന്ന് ഇറക്കണം എന്ന് പറയുമ്പം വക്കീൽ പറയാണ്, ഇതിച്ചിരി പണം എടുക്കേണ്ട കാര്യമുണ്ട്, കുറച്ച് പണം മുടക്കേണ്ടി വരുമെന്ന് പറയുമ്പം ദേവയാനി പറയാണ്, അത് ഞാൻ മുടക്കിക്കോളാം, എത്ര വേണമെന്ന് പറഞ്ഞാൽ മതി, പക്ഷേ നന്ദുവിനെ ഈ കള്ളക്കേസ് കുടുക്കി അവിടെ കിടത്താൻ പറ്റില്ല, കാരണം നാളെ ആ കുട്ടിക്ക് ട്രെയിനിങ്ങിന് പോകണം, അത് മാത്രമല്ല പിന്നെ ആ കുട്ടി ഒരു ദിവസം രാത്രി അവിടെ കിടന്നിട്ട് പിന്നെ റിമാൻഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് അവരുടെ കുടുംബത്തിന് തന്നെ പ്രശ്നമാകും, നമ്മുടെ കുടുംബത്തിനും നാണക്കേടാവും, പിന്നെ എൻ്റെ മരുമോളും അവളുടെ വീട്ടുകാരും ഒക്കെ ഒരുപാട് വിഷമിക്കും. നന്ദുവിൻ്റെ അച്ഛൻ ഗോവിന്ദനാണെങ്കിൽ അറ്റാക്കൊക്കെ വന്നിട്ടിരിക്കുന്ന, അയാൾക്ക് ഇങ്ങനെ ഒരു വിഷമം താങ്ങാനുള്ള അവസ്ഥയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ദേവയാനി വക്കീലിനോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. വക്കീൽ പറയാണ്, ജാമ്യത്തിന് ഞാൻ ഒന്നുകൂടി ശ്രമിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേറൊരു കാര്യം ചെയ്യാം എന്ന് പറയാണ്. അതേസമയം നവ്യയും നയനയും കൂടി വീട്ടിലെത്തുകയാണ് കേട്ടോ. വീട്ടിലെത്തി ഗോവിന്ദനെയൊക്കെ കണ്ട് അവരോടൊന്നും ആദ്യം കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതിനുശേഷം ഗോവിന്ദനും കനകയൊക്കെ അറിയാണ് കേട്ടോ നന്ദു ജയിലിലാണെന്നുള്ള കാര്യം.
അപ്പം കനകയാണെങ്കിൽ പൊട്ടിക്കരയാണ്. എന്ത് ചെയ്യും, എൻ്റെ മോളെ എന്തിനാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്, അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ മോള് ജയിലിൽ കിടക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് കരയാണ്. അപ്പം നയനിയും നവ്യയും പറയുന്നുണ്ട്, അത് ഒന്നുമില്ല, എന്തോ ഒരു കള്ളക്കേസാണ്, അത് ജാമ്യം കിട്ടുകയും ചെയ്യും, ആദർശേട്ടൻ ജാമ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ആദർശം പോയിട്ട് വക്കീലിനെ കാണുകയും ജാമ്യത്തിന് ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ജാമ്യമൊന്നും ലഭിക്കുന്നില്ല കേട്ടോ. ജാമ്യം കിട്ടാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. വെറുതെ വഴിയെ പോയ ഒരാളെ തല്ലി അയാളുടെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി തന്നെയാണ് അതിന് സാക്ഷി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ പൊതുസ്ഥലത്ത് വെച്ച് വെറുതെ ഒരാളെ കയ്യേറ്റം ചെയ്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ജാമ്യം കിട്ടില്ല എന്നാണ് പറയുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ നയനയും ആദർശവും ഒക്കെ ഒരുപാട് വിഷമിച്ചിരിക്കുകയാണ്. ആദർശും നയനയും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ചെല്ലുമ്പം നന്ദുവിന് ജാമ്യം കിട്ടാതിരിക്കുകയാണ്. അങ്ങനെ ആയി കഴിയുമ്പോഴേക്കും തന്നെ കോടതിയിൽ ഹാജരാക്കിയ ജാമ്യം കിട്ടുമെന്ന് പറയുക. പിറ്റേ ദിവസം മാത്രമേ കോടതിയിൽ ഹാജരാക്കുകയുള്ളൂ. അപ്പോൾ അവിടുന്ന് ജാമ്യം കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം. ചിലപ്പോൾ റിമാൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നന്ദു. അതുകൊണ്ട് തന്നെ നയനി ആദർശമൊക്കെ ഒരുപാട് വിഷമിക്കുകയാണ്. നയന പറയുന്നുണ്ട്, ആദർശേട്ടാ ഇതെന്തൊരു ചതിയാണ്, ഇതാരോ മനഃപൂർവ്വം ചെയ്തതാണ് നന്ദുവിനെ കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരവസ്ഥ അവൾക്ക് വരില്ല എന്ന് പറയാണ്. നന്ദു അങ്ങനെ വെറുതെ ഒന്നും ആരെയും കയറി തല്ലുന്ന ആളൊന്നുമല്ല. നാളെ ഇപ്പോൾ അവൾ ട്രെയിനിങ്ങിന് പോകേണ്ടതാണ്. അപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വന്നാൽ എന്തായിരിക്കും അവളുടെ അവസ്ഥ? അവളുടെ ആഗ്രഹങ്ങളും അവളുടെ ഭാവിയും എല്ലാം നശിച്ചു പോവില്ലേ? ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ആരാണ്ട് ശത്രുക്കളത് ചെയ്തതാണെന്ന് പറയുകയാണ് കേട്ടോ. എനിക്ക് അനാമികയെ തന്നെയാണ് സംശയമെന്ന് പറയുകയാണ് നയന. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, ശരിയാണ്, അവരാവാനും സാധ്യതയുണ്ട്. അനാമികയ്ക്ക് നന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. അനാമികയെ അവളുടെ അച്ഛനും അമ്മയും കൂടി ചെയ്തതാവാൻ സാധ്യതയുണ്ടെന്ന് ആദർശം പറയുകയാണ്. അതേസമയം ദേവയാനിയാണെങ്കിൽ വക്കീലിനോട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇന്ന് തന്നെ നന്ദുവിനെ പുറത്തിറക്കണം, അതിനെന്തെങ്കിലും ഒരു മാർഗം നോക്ക്, വക്കീൽ പറഞ്ഞ ആ കാര്യങ്ങൾ ചെയ്യ്, പണം എത്ര വേണമെങ്കിലും ഞാൻ തരാൻ തയ്യാറാണ് എന്ന് പറയുകയാണ്. അപ്പോൾ വക്കീൽ പറയണം, ഒരു പെൺകുട്ടിയും ഒരാൺകുട്ടിയും കൂടിയാണ് ഈ പരാതി കൊടുത്തിരിക്കുന്നത്. അവരെ കണ്ടെത്തിയ, അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ച, ഈ കേസ് പിൻവലിപ്പിക്കാൻ ശ്രമിച്ച, അവർ ഈ കേസ് പിൻവലിച്ച നന്ദുവിനെ നമുക്ക് ഈസിയായിട്ട് പുറത്തിറക്കാം, അതാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറയുകയാണ്. ഇതൊരു കള്ളക്കേസാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്കാരോ പണം കൊടുത്ത് ചെയ്തതാണ്. അതിന് മേലെ പണം നമ്മൾ കൊടുത്താൽ അവരിങ്ങോട്ട് മറിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. എൻ്റെ ഇത്രയും നാളത്തെ വക്കീൽ ജീവിതത്തിനിടയിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ കൂടി ഞാൻ ചെയ്യാറുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എങ്കിൽ അവരെ പോയി കണ്ട് നമുക്കൊന്ന് സ്വാധീനിച്ചാലോ എന്ന് പറയുകയാണ്. അങ്ങനെ ദേവയാനിയും വക്കീലും കൂടി അവരെ അന്വേഷിക്കുകയാണ് കേട്ടോ. സ്റ്റേഷനിൽ അന്വേഷിക്കുമ്പോൾ അവരുടെ അഡ്രസ്സൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ അവരുടെ അടുത്ത് ചെല്ലുകയാണ്. ചെന്ന് കഴിയുമ്പോൾ ഇപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താ എന്തിനാ വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വക്കീൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ ആ നന്ദുവിനെതിരെ കേസ് കൊടുത്തത്, നിങ്ങളെ തല്ലിയെന്ന് പറഞ്ഞിട്ടുള്ള കേസല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അതെ, ഞാൻ വഴിയെ വെറുതെ പോയതാ, ആ കുട്ടി എന്നെ വെറുതെ തല്ലുമായിരുന്നു, ഇത് കണ്ടോ എൻ്റെ കാലിനും കൈക്കും ഒക്കെ പരിക്കുണ്ട് എന്ന് പറയാണ്. അപ്പോൾ വക്കീൽ ചോദിക്കുന്നുണ്ട്, ഓഹോ അങ്ങനെ നല്ല പരിക്കൊക്കെ ഉണ്ടല്ലേ, പിന്നെ അടിച്ചവൾ പപ്പടമാക്കിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്താ ഒരു കാര്യമില്ലാതെ നന്ദു അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല, നിങ്ങളുടെ കൂടെയുള്ള പെൺകുട്ടിയെ നിങ്ങൾ അപമാനിക്കാൻ ശ്രമിച്ചപ്പോഴാണ് നന്ദു അങ്ങനെ ചെയ്തതാണല്ലോ ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ കൂടെയുള്ള പെൺകുട്ടി പറയാണ്, എന്നെ ആരും അപമാനിക്കാൻ ശ്രമിച്ചൊന്നുമില്ല, ഇതെൻ്റെ ഫ്രണ്ടാണ്, ഇവനും ഞാനും കൂടെ പോയപ്പോഴേക്കും വെറുതെ ആ കുട്ടി തല്ലുമായിരുന്നു, സദാചാര പോലീസ് കളിക്കുന്ന പോലുള്ള കളിയായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ വക്കീൽ പറയാണ്, ഇതൊക്കെ സത്യം തന്നെയാണല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ്, അതെ സത്യം തന്നെയാണ്, ഞങ്ങൾ വെറുതെ അവിടെ നിൽക്കുമായിരുന്നു, അപ്പോൾ നന്ദു വന്ന് തല്ലുമായിരുന്നെന്ന് പറയാണ്. അപ്പോൾ വക്കീൽ ആ CCTV ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ് അവരെ രണ്ടുപേരെയും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ CCTV ദൃശ്യങ്ങളൊക്കെ സത്യം തന്നെയല്ലേ പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരികയും അതിനുശേഷം കാര്യങ്ങളൊക്കെ തീരുമാനിച്ച ശേഷം നന്ദു വന്നപ്പം രണ്ടുപേരും കൂടെ വഴക്കാക്കുകയും ചെയ്തതല്ലേ, ഈ ദൃശ്യങ്ങളിൽ ഇത് വ്യക്തമാവുന്നുണ്ട്. ഇതൊക്കെ അങ്ങ് പോലീസ് സ്റ്റേഷനിൽ കാണിച്ചു കഴിഞ്ഞാലേ നിങ്ങളുടെ അടപ്പ് തീർക്കും, നന്ദുവിനെ ഇറക്കിക്കൊണ്ട് വരികയും നിങ്ങളെ അകത്ത് പിടിച്ചിടുകയും ചെയ്യാൻ പറ്റും, ഇത് നിങ്ങൾക്കറിയാവോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇത് ഇങ്ങനൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറയാണ്. ഞാനൊരു ക്രിമിനൽ വക്കീലാണ്, എന്നോട് നിങ്ങളിങ്ങനെ കള്ളത്തരമൊന്നും പറയണ്ട, ഈ തെളിവുകളൊക്കെ ഞങ്ങൾ കണ്ടെത്തിയത് തന്നെയാണ്, അതുകൊണ്ട് ഈ തെളിവുമായിട്ട് കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങളകത്ത് കിടക്കും, എത്ര നാൾ കിടക്കുമെന്നറിയാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അയാൾ പറയാണ്, അയ്യോ സാർ അതൊന്നും ചെയ്യല്ല് കേട്ടോ, പണത്തിനുള്ള അത്യാവശ്യം കൊണ്ട് ഒരാൾ ഞങ്ങളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതാണ്, ആ പണത്തിനുള്ള ആവശ്യം കൊണ്ട് ഞങ്ങളത് ചെയ്യുകയും ചെയ്തു എന്ന് പറയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട് ദേവയാനി, ആരാ നിങ്ങളെ കൊണ്ട് ഇത് ചെയ്യിച്ചത്, എന്തിനാ ഇത് ചെയ്തത് നിങ്ങൾ എന്ന് ചോദിക്കുകയാണ്. അപ്പം അയാൾ പറയുന്നുണ്ട്, അത് എന്നെക്കൊണ്ട് വേണു എന്ന് പറയുന്ന ഒരാളാണ് ചെയ്യിച്ചത്, അയാൾക്ക് എന്തോ ആവശ്യമുണ്ടെന്നും അയാൾക്ക് ഈ നന്ദു എന്ന് പറഞ്ഞ പെൺകുട്ടിയോട് വൈരാഗ്യമുണ്ടെന്നും പറഞ്ഞു, അതുകൊണ്ട് ആ കുട്ടിയെ എങ്ങനെയെങ്കിലും കുറച്ച് ദിവസം ഒന്ന് പൂട്ടണം, അതിന് വേണ്ടിയിട്ടൊരു പണി ഒപ്പിക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും നന്നായിട്ടൊന്ന് അഭിനയിച്ചാൽ മതി, കുറേ പണം കൈ വരുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ ചെയ്തതാ, അല്ലാതെ നന്ദുവിനോട് ഞങ്ങൾക്ക് യാതൊരു വൈരാഗ്യവും ഇല്ല, കുറച്ച് പണം കയ്യിൽ കിട്ടുമെന്ന് കണ്ടപ്പം ഞങ്ങളിങ്ങനെ ഒന്ന് അഭിനയിച്ചു അത്രയേ ഉള്ളൂ. പക്ഷേ നന്ദുവിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് നല്ലത് കിട്ടി, കൈയും കാലും ഒക്കെ പൊട്ടലുണ്ട്, ആകെ മൊത്തം വേദനയാണ് ദേഹം മുഴുവൻ, ആ കിട്ടിയ പണത്തിന് പോലും ഞങ്ങൾക്ക് മുതലാവുന്നില്ല, ഇപ്പോൾ മരുന്ന് മേടിക്കാനുള്ള പൈസയ്ക്ക് ഓടി നടക്കുകയാണ് ഞങ്ങൾ എന്നൊക്കെ അയാൾ പറയാണ്. അപ്പോഴേക്കും വക്കീൽ പറയാണ്, ഓഹോ അങ്ങനെയാണല്ലേ, അപ്പം ഇതൊരു കള്ളക്കേസാണ്, ഇങ്ങനെ കള്ളക്കേസ് കെട്ടിച്ചമച്ചാ എന്താ ശിക്ഷ എന്ന് നിങ്ങൾക്കറിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ശിക്ഷയൊക്കെ ഉണ്ടാവുമെന്ന് അറിയാം, പക്ഷേ ഞങ്ങളുടെ ഗതികേട് കൊണ്ട് ഞങ്ങൾ ചെയ്തു, വേണു അങ്ങനെ പറഞ്ഞപ്പം ഇത്രയും വലിയൊരു പ്രശ്നമൊന്നും ആവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല എന്ന് പറയാണ്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, ശരി സംഭവിച്ചൊക്കെ സംഭവിച്ചു, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാവോ, നിങ്ങൾ ഈ കേസൊന്ന് പിൻവലിക്കണം എന്ന് പറയണം.
അപ്പോഴേക്കും അവർ പറയണം, അയ്യോ സാർ, ഞങ്ങളിപ്പോൾ ഇത് പിൻവലിക്കാൻ വന്നാൽ ഞങ്ങൾ കള്ളക്കേസ് കൊടുത്തതാണെന്ന് പറഞ്ഞ് പിന്നെയും പ്രശ്നം ഉണ്ടാക്കില്ലേ? അത് തന്നെയല്ല, ആ വേണു ഇനി ഞങ്ങൾക്ക് കൊട്ടേഷൻ തരും, അപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് പണത്തിനൊക്കെ ആവശ്യം വരും. പണത്തിൻ്റെ ആവശ്യം കൊണ്ടല്ലേ സാറേ, കുറച്ച് പണം തരാമെങ്കിൽ ഞങ്ങൾ ഈ കേസ് പിൻവലിച്ചേക്കാം എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ശരി ഞാൻ പണം തരാം, നിങ്ങൾ പിൻവലിക്കണം, എത്ര വേണമെന്ന് പറഞ്ഞു അത് ഞാൻ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം, കേസ് ഇന്ന് തന്നെ പിൻവലിക്കണം, നന്ദു ഇനി ഒരു നിമിഷം പോലും ജയിലിൽ കിടക്കാൻ പാടില്ല എന്ന് പറയാണ്. അങ്ങനെ അവർ പറഞ്ഞ പണം കൊടുക്കുകയാണ് ദേവയാനി. എന്നിട്ട് അവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അവിടെ ചെന്ന് എഴുതി കൊടുക്കുകയാണ്, ഞങ്ങൾക്ക് ഈ കേസിൽ യാതൊരു പരാതിയുമില്ല, കാരണം ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം കണ്ടിട്ട് തന്നെയാണ് നന്ദു ഇതിൽ ഇടപെട്ടത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു പരാതിയില്ല, ഈ കേസ് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരെഴുതി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കേസ് പിൻവലിച്ചപ്പോൾ തന്നെ SI ചോദിക്കുന്നുണ്ട് അവരോട്, നിങ്ങളിത് കെട്ടിച്ചമച്ച കേസായിരുന്നല്ലേ, കള്ളക്കേസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നത് തന്നെയായിരുന്നല്ലേ, കുറച്ച് പണം കിട്ടിയപ്പം നിങ്ങൾ ഈ കേസ് കൊടുത്തു, ഇപ്പം കുറച്ച് പണം കിട്ടിയപ്പം നിങ്ങൾ ഈ കേസ് പിൻവലിച്ചു, അതല്ലേ ഉണ്ടായത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, സാറേ ക്ഷമിക്കണം, ഇത് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറയുമ്പം ഒരടി കൂടി കൊടുക്കുകയാണ് SI അവർക്കിട്ട്. നിങ്ങൾ കാരണം ഒരു പാവം പെൺകുട്ടിയുടെ ഭാവിയായിരുന്നു ഇല്ലാതാകുന്നത്. നിങ്ങൾ ഇങ്ങനെ കണ്ടവൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓരോരുത്തരും അനുഭവിക്കുന്നത് എന്താണെന്നറിയോ? ഓരോ കുടുംബങ്ങളിലും ഉണ്ടാകുന്ന വിഷമങ്ങൾ എന്താണെന്നറിയോ? ഇന്നത്തെ ആൾക്കാർക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തയില്ല, പണം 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 എന്ന് മാത്രമുള്ള ചിന്തയുള്ളൂ. ഈ കുട്ടി നാളെ പോലീസ് ട്രെയിനിങ്ങിന് പോകേണ്ടതാണ്. ഇപ്പോൾ ജാമ്യം കിട്ടിയില്ലായിരുന്നെങ്കിൽ, റിമാൻഡിലായിരുന്നെങ്കിൽ ഈ കുട്ടിയുടെ അവസ്ഥ എന്താകുമായിരുന്നു? അതിൻ്റെ ഭാവിയും ആഗ്രഹങ്ങളും എല്ലാം തകരുകയില്ലായിരുന്നോ? നിങ്ങൾ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണെന്നൊക്കെ SI പറയുന്നുണ്ട്. ഏതായാലും കേസ് ഇപ്പോൾ പിൻവലിക്കാൻ തോന്നിയത് നന്നായി എന്ന് പറയാണ്. അങ്ങനെ നന്ദുവിനെ റിലീസ് ചെയ്യാണ് കേട്ടോ. ആദർശും നയനയും അവിടെ ഉണ്ട് കേട്ടോ. ആദർശിനോടും നയനയോടും SI പറയുന്നുണ്ട്, ഏതായാലും നാളെ ജാമ്യത്തിനും കോടതിയിലും റിമാൻഡിലേക്കും ഒന്നും കാര്യങ്ങൾ പോയിട്ടില്ല, പരാതി തന്നവർ തന്നെ വന്ന് കേസ് പിൻവലിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാ സാറേ അവർ പരാതി തന്നിട്ട് പെട്ടെന്ന്? അത് ആരോ അവർക്ക് കൊട്ടേഷൻ കൊടുത്തതിൻ്റെ ഫലമായിട്ട് അവർ ചെയ്തതാ പണം മേടിച്ചിട്ട്, ഇപ്പോൾ വേറെ ആരോ പണം കൊടുത്തു, അപ്പോൾ അവരതങ്ങ് പിൻവലിച്ചു, അത്രേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അതാരായിരിക്കും സാറേ വേറെ പണം കൊടുത്ത് അവരെ സ്വാധീനിക്കാൻ? അതെനിക്കറിയില്ല, പക്ഷേ ആരോ സ്വാധീനിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ കേസ് അവരിപ്പോൾ തന്നെ പിൻവലിച്ചത്. ഏതായാലും നന്നായി, ഇപ്പോൾ തന്നെ നന്ദുവിനെ റിലീസ് ചെയ്യാം, നാളെ കോടതിയിൽ ഹാജരാക്കേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഒഴിവാകും, നന്ദുവിനാണെങ്കിൽ അടുത്ത ദിവസം തന്നെ ട്രെയിനിങ്ങിന് പോവുകയും ചെയ്യാം എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ നന്ദു ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം നയനയും ആദർശും കൂടി നന്ദുവിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. എന്നിട്ട് ആദർശും നയനയും കൂടെ പറയുന്നുണ്ട്, ഇത് ആരായിരിക്കും അങ്ങനെ ചെയ്തത്, അവരെ പോയി കണ്ട് സ്വാധീനിച്ച് കേസ് പിൻവലിപ്പിച്ചത് ആരായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ദേവയാനിയാണ് അത് ചെയ്തതെന്നുള്ള കാര്യം നയനയ്ക്കും ആദർശിനും ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
അങ്ങനെ വീട്ടിലെത്തുമ്പോൾ നവ്യയും നയനയും നന്ദുവും കൂടി സംസാരിക്കുകയാണ്. അപ്പം പറയുന്നുണ്ട് നവ്യ, ഇത് ചെയ്തത് വേറെ ആരുമല്ല, ആ അനാമികയും അവളുടെ അച്ഛനും അമ്മയും കൂടിയാണ്. നന്ദുവിനോട് പല പ്രാവശ്യം കൊട്ടേഷൻ കൊടുക്കുകയൊക്കെ ചെയ്തത് അവരാണ്. അതുപോലെ ഇതും അവർ തന്നെ പണം കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ്, അവരുണ്ടാക്കിയ കള്ളക്കേസ് തന്നെയാണ് എന്ന് പറയാണ്. അപ്പം നയനയും പറയുന്നുണ്ട്, ശരിയാ, അനാമിക അവൾക്ക് നന്ദു ജയിലിലാണെന്ന് അറിഞ്ഞപ്പോൾ അവളുടെ സന്തോഷം നമ്മൾ കണ്ടതല്ലേ. പക്ഷേ അവൾക്കൊരു പണി കൊടുക്കാതിരിക്കാൻ പറ്റില്ല, അവൾക്കൊരു നല്ല പണി തന്നെ കൊടുക്കണമെന്ന് തീരുമാനിക്കുകയാണ് അവർ മൂന്ന് പേരും കൂടെ കേട്ടോ. അങ്ങനെ നയനയും നവ്യയും നന്ദുവും കൂടി അനാമികയ്ക്ക് ഒരു അടിപൊളി പണിയാണ് കൊടുക്കാൻ പോകുന്നത്. കുറച്ച് നാളത്തേക്ക് നല്ല രസകരമായ ഒരു പണി അനാമികയ്ക്ക് വച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.